ഈ TPM എന്ന് പറഞ്ഞൊരെണ്ണം എൻ്റെ അടുത്താണ്, കഞ്ഞിക്കുഴിയിലുണ്ട് TPM, the Pentecost mission. ഈ TPM ഇവരുടെ ഒരു കേന്ദ്ര ഓഫീസാണ്. അവിടെ ഒരു 10-30 കന്യാസ്ത്രീകളുണ്ട്, വെള്ളസാരിയൊക്കെ എടുത്ത് ബൈബിൾ എടുത്ത് നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരുണ്ട്. പിന്നെ ഒരു കുറച്ച് പുരുഷന്മാരുണ്ട്. ഒരു സ്ത്രീയാണ് അതിൻ്റെ ഭരണാധിപ. അവിടെ മനുഷ്യനെ നമ്മുടെ ഈ ഇതില്ലേ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ആളിനെ കൊല്ലുന്നെന്ന് പറഞ്ഞ പോലെ ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രമാണ് അത്. എൻ്റെ ഓർമ്മയിൽ അതായത് 4 വർഷത്തിനിടയ്ക്ക് 5 പേരവിടെ മരിച്ചിട്ടുണ്ട്. രോഗം വരുന്ന ഈ ഡയബറ്റിക് അൾട്ടിമേറ്റ് അവർ വളരെ സീരിയസ് ആയ ഡയബറ്റിക് പേഷ്യൻസ്, കിഡ്നി പ്രോബ്ലംസ് ഉള്ളവർ, ഇവരൊക്കെ പാസ്റ്റർമാരോ കന്യാസ്ത്രീകളോ ആയിക്കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. അവർ ദൈവത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചവരാണ്. അവർക്ക് ഒരു കാരണവശാലും ചികിത്സിക്കാൻ പാടില്ല. അവിടെ ഈ അടുത്ത കാലത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് ഇടുക്കിയിൽ നിന്ന് ഒരു 30 വയസ്സുള്ള പെൺകുട്ടി വന്നിരുന്നു. ഹൈ ഡയബറ്റിക്കാണ്. അതിനിടയ്ക്ക് എല്ലാ പ്രോബ്ലംസും ഉണ്ടായി. അതിൻ്റെ കാലിൻ്റെ വിരലൊക്കെ മുറിഞ്ഞു വീഴാൻ തുടങ്ങി. അതിങ്ങനെ വേദന. അപ്പോൾ ഇവരെൻ്റെ അയൽവക്കത്തുണ്ട് ഒന്ന് രണ്ട് TPMകാർ. അവരൊക്കെ ഇവരെ കാണാൻ പോകും. ഇങ്ങനെ ആ കുട്ടി ദൈവത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചതാണ്, ദൈവത്തിന് വേണ്ടി വേദന സഹിക്കുകയാണ്, അവർ മരുന്ന് കൊടുത്താലും അവർ കഴിക്കില്ല. അപ്പം ഞാൻ വെറുതെ ആയാലും പറഞ്ഞു നോക്കി, ഒന്ന് അവരെ നേരിട്ട് കാണാൻ സമ്മതിക്കുമോ? ഒരു നേരിട്ട് ഒറ്റയ്ക്കൊന്ന് കണ്ടാൽ മതി കാര്യങ്ങൾ. അവർ വേദന ഒഴിവാക്കാനെങ്കിലും സെഡേറ്റീവ് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും. 30 വയസ്സേ ഉള്ളൂ, അതിനെയിങ്ങനെ കൊല്ലരുത്, ഇഞ്ചിഞ്ചായിട്ട് നരകിപ്പിച്ച് കൊല്ലുകയാണ്. വേറെ പറഞ്ഞു ഇല്ലില്ല, ദൈവത്തിന് വേണ്ടി അവർ സ്വയം തേച്ചവരാ, അവർക്ക് മരുന്ന് കൊടുത്താലും കഴിക്കില്ല, കൊടുക്കാൻ അവർ സമ്മതിക്കില്ല, നമുക്കാർക്കും അവിടെ കയറി പോകാനും പറ്റില്ല. പോലീസിൽ പോയി പറഞ്ഞു നോക്കിയപ്പോഴും പറഞ്ഞു അവരവിടെ നടത്തുന്ന കാര്യത്തിൽ ഞങ്ങളെങ്ങനെ ഇടപെടും, ഞങ്ങൾക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആളുകളെ കൊല്ലാനുള്ളൊരു കേന്ദ്രമാണ്, ദയാവാസം പോലുമല്ല, ക്രൂരമായ വധം.